വേലൂർ ആർ എം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിക്ക് അധ്യാപകന്റെ കരുതലിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനവും സ്നേഹസംഗമവും നടന്നു. നിർധന കുടുംബത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിയുടെ പകുതി പണിത് ജീർണാവസ്ഥയിൽ കിടന്നിരുന്ന വീട് സ്കൂളിലെ അധ്യാപകനായ സി ജെ ജിജുവിന്റെ കരുതലിലാണ് നിർമ്മാണം പൂർത്തീകരിച്ച് നൽകിയത്.
കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായി ജിജു ഈ സ്കൂളിലെ അധ്യാപകനാണ്. രണ്ടു വർഷം മുമ്പ് സ്കൂളിലെ കുട്ടികളുടെ ഭവന സന്ദർശനത്തിന് ഇടെയാണ് ജിജു സഹപ്രവർത്തകർക്കൊപ്പം വേലൂർ കുതിരപുരയ്ക്കു സമീപം താമസിക്കുന്ന മുല്ലയ്ക്കൽ അനിൽകുമാറിന്റെയും ശ്രീദേവിയുടെയും വീട്ടിലെത്തിയത്. ഇവരുടെ മകൻ അഭിമന്യു ആർ എം എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അഭിമന്യുവിന്റെ ഏക സഹോദരി നടക്കാൻ പോലും ശേഷിയില്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. അനിൽകുമാറിന്റെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് വീടിന്റെ താക്കോൽദാനവും സ്നേഹസംഗമവും ഉദ്ഘാടനം ചെയ്തു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ, വാർഡ് മെമ്പർ ബിന്ദു ശർമ്മ, പ്രധാനാധ്യാപിക റീന Thomas, P T A president Abdul Rasheed, A K S T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇന്ദുമതി അന്തർജനം, മുൻ സംസ്ഥാന ട്രഷറർ കെ എസ് ഭരദ്രാജ്, കുന്നംകുളം ഉപജില്ലാ secretary C A Jaimon, special educator Vidya T V തുടങ്ങിയവർ സംസാരിച്ചു. C C T V news, Velur.